കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടി വിയുടെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരായ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ലോകം മുഴുവനും നെഞ്ചിലേറ്റിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളിൽ വളരെ ശ്രദ്ധയാർജിച്ച ഒരു പ്രത്യക്ഷപ്പെടലാണ് പരിശുദ്ധ അമ്മയുടെ ഫ്രാൻസിലെ ലൂർദിൽ ഉള്ള പ്രത്യക്ഷപ്പെടൽ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ജനിച്ച് ഒരു പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ബർണഡീത്ത സുവോറിസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്കാണ് പരിശുദ്ധ അമ്മ ഫ്രാൻസിലെ ലൂർദിൽ ദർശനം നൽകിയതും ഈ കൊച്ചു പെൺകുട്ടിയിലൂടെയാണ് അമ്മയുടെ വളരെ വലിയ വിലയേറിയ സന്ദേശങ്ങൾ ഇന്ന് ലോകം മുഴുവനും എത്തിയിരിക്കുന്നതും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേക മരിയ ഭക്തർ, വളരെ പ്രത്യേകമായി രോഗികളായ വിശ്വാസികൾ ലൂർദിൽ കടന്നു വന്ന് സ്വർഗത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ എന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ ദൈവിക ഇടപെടലിൻ്റെ സാന്നിധ്യം ലോകം മുഴുവനും തിരിച്ചറിയുന്ന അനുഭവങ്ങളും സംഭവങ്ങളും ലൂർദിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വലിയ ദൈവിക ഇടപെടലിന് വേണ്ടി പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്ത ബർണഡിത്ത സുബോറിസ് എന്ന് പറയുന്ന ഈ കൊച്ചു കുഞ്ഞിൻ്റെ ജീവിത ബാല്യകാലം ഒന്ന് മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും.
ഫ്രാൻസിലെ പിരണീസ് പർവ്വതനിരയുടെ താഴ്വരയിലുള്ള ഗ്രാമമായിരുന്ന ലൂർദിൽ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടായിരുന്നു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ജനുവരി ഏഴിന് ബെർണദീത്ത ജനിച്ചത്. ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും രോഗത്തിന്റെയും അരക്ഷിതാവസ്ഥകൾ മൂലം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ എല്ലുമുറിയെ അധ്വാനിക്കുന്നവരായിരുന്നു അവളുടെ മാതാപിതാക്കൾ. മില്ലിലെ ജോലിക്കാരനായിരുന്ന പിതാവിന്റെയും അലക്കുകാരിയായിരുന്ന അമ്മയുടെയും കഠിനാധ്വാനം ആറു മക്കളടങ്ങുന്ന അവരുടെ കുടുംബത്തിന്റെ ഉപജീവനത്തിന് മതിയാകാതെ വന്നു. നിരക്ഷരതയും ആസ്മ രോഗവും കുറെ വികൃതികളും മാത്രം കൈമുതലെന്ന് പറയാനുണ്ടായിരുന്ന ബെർണദീത്ത വീട്ടിലെ മുതിർന്ന കുട്ടി എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞ് ആറാം വയസ്സു മുതൽ കൂലിപ്പണിക്ക് പോയി തുടങ്ങി. അങ്ങനെ കുടുംബത്തിന്റെ ഇല്ലായ്മയിൽ താങ്ങാകുവാൻ കൊച്ചു ബെർണദീത്ത അന്യവീട്ടിൽ വേലക്കാരിയായി. വിദ്യാഹീനയായിരുന്ന അവളെ അവളുടെ നല്ലവളായ യജമാനത്തി പ്രാർത്ഥനകളും നമസ്കാരങ്ങളും പഠിപ്പിച്ച് നല്ല ആദ്യ കുർബാന സ്വീകരണത്തിനായി ഒരുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ലൂർദ് എന്ന അജ്ഞാത നഗരത്തെ വിശ്വവിഖ്യാതമാക്കിയ സ്വർഗത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ ബാലികയെ കഠിനാധ്വാനത്തിലും പ്രാർത്ഥനയിലും ദൈവം തന്റെ സ്വന്തമായി വാർത്തെടുക്കുകയായിരുന്നു.
ദരിദ്ര കുടുംബത്തിൽ പിറന്ന ഈ കുട്ടി ആറു വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ തൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യ അവസ്ഥയിലൊന്ന് താങ്ങാകുന്നതിനും തണലാകുന്നതിനും അടുത്തുള്ള വീടുകളിൽ പോയി വീട്ടുജോലി ചെയ്ത് കുടുംബത്തെ സഹായിക്കുവാൻ ആരംഭിച്ചു. വെറും ആറു വയസ്സ് പ്രായമുള്ളപ്പോൾ. ഇന്നത് ബാലവേലയാകും. അന്ന് ഒരുപക്ഷെ ഇത് അവരുടെ നിവൃത്തിയില്ലാത്ത സാഹചര്യം കൊണ്ട് അടുത്തുള്ളവരും കുടുംബങ്ങളുമൊക്കെ ഒരുപക്ഷെ അംഗീകരിച്ചിരിക്കും. ഇപ്രകാരം ആറ് വയസ്സ് മുതൽ ഒരു കുടുംബത്തിൽ ഒരു വീട്ടിൽ ജോലി ചെയ്താണ് ഈ കൊച്ച് തൻ്റെ കുടുംബത്തെ ചെറിയ രീതിയിലെങ്കിലും സഹായിച്ചു വരിക. അങ്ങനെ ദാരിദ്ര്യാവസ്ഥയിൽ കഴിഞ്ഞ ഈ കുടുംബം ബെർണഡീത്തയെ ഒരു ദിവസം അല്പം ദൂരെ ഉള്ള മറ്റൊരു വീട്ടിലേക്ക് വീട്ടുജോലിക്കായിട്ട് അയക്കുകയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ തൻ്റെ ഒരു ബർത്ത്ഡേ ആഘോഷത്തിന് വേണ്ടി തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുവാൻ തൻ്റെ യജമാനത്തിയോട് ബെർണഡീത്ത അനുവാദം ചോദിച്ചു. ഈ ബെർണഡീത്ത ആറു വയസ്സ് മുതൽ മറ്റ് സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് കുടുംബത്തെ സഹായിച്ചിരുന്നതുകൊണ്ട് അവൾക്ക് സ്കൂളിൽ പോകുവാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ വലിയ കരുണ കൊണ്ട് താൻ ജോലി ചെയ്തിരുന്ന വീട്ടിലെ യജമാനത്തി നല്ലൊരു സ്ത്രീ ആയിരുന്നത് കൊണ്ടും സ്വന്തം മകളെപ്പോലെ ആ സ്ത്രീ ബെർണഡീത്തയെ സ്വീകരിച്ചു.
അവളെ സഹായിച്ചു, അവളെ അക്ഷരങ്ങൾ പഠിപ്പിച്ചു, നല്ല ദൈവീക ചിന്തകൾ അവർക്ക് അവൾക്ക് പകർന്നു നൽകി. എന്നിട്ട് വേദപാഠം അവളെ പഠിപ്പിച്ച്, നമസ്കാരങ്ങൾ അവരെ പഠിപ്പിച്ച് ആദ്യ കുർബാനയ്ക്കായിട്ട് അവളെ ഒരുക്കി. അങ്ങനെ ഈ യജമാനത്തിയുടെ സഹായം മൂലം അവൾ വേദപാഠമൊക്കെ പഠിച്ച് ആദ്യ കുർബാന സ്വീകരിച്ചു. അങ്ങനെ തൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുന്നത് പോലെ തന്നെ ഈ യജമാനത്തെയും അവൾ സ്നേഹിച്ച് കൂടെ നിൽക്കുവാൻ തുടങ്ങി. ഇപ്രകാരം സ്വന്തം മകളെ പോലെ ഞാൻ യജമാനത്തെ ഇവളെ വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ തൻ്റെ ബർത്ത്ഡേ ഒരു ജനുവരി മാസത്തിലാണ് അവിടെ ബർത്ത്ഡേ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ വീട്ടിൽ പോകുവാനായി അനുവാദം ചോദിച്ചപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ സമയത്ത് പോകാൻ സാധിച്ചില്ല. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ വീട്ടിൽ പോകുവാൻ അനുവദിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ബെർണീത് തൻ്റെ കുടുംബാംഗങ്ങളോട് ചേർന്ന്, സഹോദരങ്ങളോട് ചേർന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഇപ്രകാരം പറഞ്ഞു, വീട്ടിലെ വിറകെല്ലാം തീർന്നിരിക്കുന്നു, ഇനി ഭക്ഷണം പാകം ചെയ്യുവാൻ വിറകില്ല. അപ്പോൾ ബെർണീത്തയും സഹോദരങ്ങളും പിന്നെ അവളുടെ കസിനായ ജീൻ എന്ന് പറയുന്നൊരു സഹോദരിയൊക്കെ വീട്ടിലുണ്ട്. വീട്ടിലെ വിറക് തീർന്ന വിവരം മനസ്സിലാക്കിയപ്പോൾ ബെർണീത്ത പറഞ്ഞു, ഗേവ് നദിയുടെ അടുത്തുള്ള വനത്തിൽ ഇഷ്ടം പോലെ വിറകുണ്ട്, ഞങ്ങൾ പോയി വിറക് ശേഖരിച്ചു കൊണ്ടുവരാം. അമ്മ അതിന് സമ്മതിച്ചില്ല, കാരണം കാലാവസ്ഥ വളരെ മോശമായിരുന്നു. എന്നാൽ തൻ്റെ കസിനായ ജീനും അനുജത്തി മരിയയും ഒന്നു ചേർന്ന് അമ്മയോട് ആവശ്യപ്പെട്ടപ്പോൾ അമ്മ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരും ഗേവ് നദിക്കടുത്തുള്ള വനത്തിലേക്ക് പോയപ്പോൾ അവിടെ അടുത്തുള്ള മസാബിൽ പാറക്കെട്ടുകളുടെ പരിസരത്ത് ഒരുപാട് വിറകുകൾ ശേഖരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നുകൊണ്ട് അവർ അതിനെ ലക്ഷ്യമാക്കി പോവുകയാണ്. മസാബിൽ പാറക്കെട്ടുകളുടെ അടുത്തെത്തിയപ്പോൾ ഒരു തോട് കടന്നു വേണം അപ്പുറത്തേക്ക് എത്തുവാനായിട്ട്. പക്ഷേ കസിൻ ജീനും അനുജത്തി മരിയയും പെട്ടെന്ന് വെള്ളത്തിൽ കൂടെ ചാടി അപ്പുറം കടന്നു. ബർണീത ഷൂസ് ധരിച്ചിരുന്നതിനാൽ അവൾ ഇരുന്ന് കുനിഞ്ഞ് ഷൂസ് അഴിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങുവാനായി പരിശ്രമിക്കുകയാണ്. അവൾ ഷൂസ് അഴിക്കാൻ തുടങ്ങിയപ്പോൾ പിറകിൽ നിന്നൊരു ഇരമ്പൽ ശബ്ദം കേട്ടു. അവൾ പുറകോട്ട് ഞെട്ടി നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല, ഒരു ഇലകൾ പോലും അനങ്ങുന്നില്ല. വീണ്ടും അവൾ കുനിഞ്ഞ് ഷൂസ് അഴിക്കുവാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഒരു ആരവ ശബ്ദം പുറകിൽ കേൾക്കുകയാണ്. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പാറക്കെട്ടുകളുടെ അടിയിൽ ഒരു വെൺമേഘം, ഒരു സ്വർണ്ണ നിറത്തിലുള്ള ഒരു മേഘം അവിടെ ആവരണം ചെയ്യുന്നതായിട്ട് അവൾ കണ്ടു.
ബെർണദീത്ത മസാബിൽ പാറക്കെട്ടുകളുടെ ഇടയിൽ കണ്ട ആ സ്വർണ്ണ മേഘത്തിൽ എന്തോ പ്രത്യേകത അവൾ ദർശിച്ചു. എന്താണ് ബെർണദീത്ത അവിടെ ദർശിച്ചത് എന്ന് നമുക്കൊന്ന് കണ്ട് തിരിച്ചു വരാം.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഫെബ്രുവരി പതിനൊന്ന് പതിനാല് വയസ്സുകാരിയായിരുന്ന ബെർണദീത്ത തന്റെ യജമാനത്തി ബാർട്രസിലെ മേരി അരവാന്തിന്റെ ഭവനത്തിൽ നിന്നും സ്വന്തം വീട്ടിൽ അവധിക്കെത്തിയതായിരുന്നു. അതീവ തണുപ്പുള്ള മഞ്ഞുകാലത്തിലെ ഒരു ദിനമായിരുന്നു അന്ന്. ഉച്ചഭക്ഷണം കഴിഞ്ഞ സമയത്ത് വിറക് പെറുക്കാനായി ബെർണദീത്തയും അനുജത്തിയും കസിനും കൂടി ഭീതിപ്പെടുത്തുന്ന കാലാവസ്ഥയായിരുന്നിട്ടും പുറപ്പെട്ടു. മസാബിലെ പാറക്കെട്ടുകൾക്കടുത്ത് ധാരാളം വിറകുള്ളതിനാൽ അവർ അങ്ങോട്ട് നടന്നു. പോകുന്ന വഴി ഒരു തോട് കടക്കാനുണ്ടായിരുന്നു. അവളുടെ ഒപ്പമുണ്ടായിരുന്നവർ വളരെ എളുപ്പത്തിൽ തോട് കടന്ന് അക്കരെയെത്തി. തോടിന്റെ കരയിലിരുന്ന് ഷൂസ് അഴിക്കുമ്പോൾ വല്ലാത്ത ഒരു ഇരമ്പൽ കേട്ട അവൾ ചുറ്റും നോക്കിയെങ്കിലും ഒന്നും കണ്ടില്ല. വീണ്ടും ആരവം കേട്ട അവൾ ഭയന്ന് എഴുന്നേറ്റു. സ്വരം കേട്ട സ്ഥലത്തെ പാറക്കെട്ടിലേക്ക് തുറിച്ചു നോക്കിയ അവൾ മേഘങ്ങളിലെ നിറവ്യത്യാസം ശ്രദ്ധിച്ചു. അതിന് പിന്നിലായി തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന അതീവ സുന്ദരിയായ ഒരു യുവതിയെ അവൾ കണ്ടു. ആ സ്ത്രീ അവളുടെ അടുക്കലേക്ക് കൈകാട്ടി വിളിച്ചതിനെ തുടർന്ന് ബെർണദീത്തയുടെ ഭയമെല്ലാം മാറി അവൾ അതീവ സന്തോഷത്തിൽ ലയിച്ചു. അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്ന കുഞ്ഞിനെപ്പോലെ അവൾ ആ സ്ത്രീയുടെ അടുത്തെത്തി. താൻ ചെയ്യുന്നത് എന്തെന്നറിയാതെ മുട്ടിന്മേൽ നിന്ന് അവൾ ജപമാല കയ്യിലെടുത്തു. ഇത് കണ്ട ആ സ്ത്രീക്ക് സന്തോഷമാവുകയും അവളും ജപമാല കൈകളിൽ എടുക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടുപേരും ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ത്രിത്വസ്തുതിയുടെ സമയത്ത് മാത്രമാണ് സ്ത്രീ ഉറക്കെ പ്രാർത്ഥിച്ചത്. ജപമാല കഴിഞ്ഞ ഉടനെ ആ സ്ത്രീ പാറക്കെട്ടുകളുടെ ഉള്ളിലേക്ക് മടങ്ങി. സ്വർഗീയാനുഭൂതിയിൽ ലയിച്ച ബെർണദീത്ത തന്റെ അഭൗമിക സന്തോഷം വിവരിക്കാനാവാതെ സ്വർഗീയ ആനന്ദത്തിൽ മുഴുകി ഏറെ നേരം ചെലവഴിച്ചു.
ബെർണദീത്ത കണ്ട ആ സ്ത്രീ തൻ്റെ ആദ്യ ദർശനത്തിൽ തന്നെ ഒരു ജപമാലയുമായിട്ടാണ് കടന്നു വരിക. സ്വർണ്ണമുത്തുകളുള്ള ജപമാല, കുരിശോട് കൂടിയ ജപമാല, ഈ ജപമാലയുമായി ഈ സ്ത്രീ കടന്നു വരികയാണ്. ബെർണദീത്തയോട് കൂടെ ജപമാല ചൊല്ലുവാൻ ഈ സ്ത്രീ താല്പര്യം പ്രകടിപ്പിച്ചു. ഇപ്രകാരം അവർ ഒന്നു ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി.
ബെർണദീത്ത ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോൾ ഈ സ്ത്രീ നിശബ്ദയായി നിന്നു. എന്നാൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന ത്രിത്വൈക സ്തുതി ചൊല്ലിയപ്പോൾ അവൾ ഉറക്കെ ആ സ്തുതിഗീതങ്ങൾ ആലപിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിൽ പരിശുദ്ധ അമ്മ ജപമാലയുമായി കടന്നു വന്ന് നമുക്ക് നൽകുന്ന ആദ്യത്തെ സന്ദേശം ജപമാല പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ജപമാല പ്രാർത്ഥന എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നും പരിശുദ്ധ അമ്മ ജപമാല പ്രാർത്ഥനയ്ക്ക് എത്രമാത്രം വില കൊടുക്കുന്നുണ്ട് എന്നും പരിശുദ്ധ അമ്മയുടെ ലൂർദിലെ പ്രത്യക്ഷപ്പെടലുകൾ നമുക്ക് മനസ്സിലാക്കി തരുകയാണ്. സ്നേഹമുള്ളവരെ, ബെർണഡീത്ത ആദ്യമായി ഈ സ്ത്രീയെ കണ്ടപ്പോൾ അവൾ ചെയ്തത്, അവൾ ഒച്ച വയ്ക്കുകയോ ബഹളം കൂട്ടുകയോ അപ്പുറത്ത് വിറക് പറക്കുന്ന സഹോദരങ്ങളെ വിളിക്കുകയോ അല്ല ചെയ്തത്. അവളൊരു പക്ഷെ പേടിച്ചിരിക്കും, ഭയപ്പെട്ടിരിക്കും. എന്നാൽ അവൾ ആദ്യം എടു കയ്യിലെടുക്കുക വടിയല്ല, കല്ലല്ല, മറിച്ച് അവളുടെ കയ്യിലുണ്ടായിരുന്ന ജപമാലയാണ്. ജപമാല ചൊല്ലി അവൾ പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ പതിനാല് വയസ്സ് കൊച്ചു പ്രായത്തിൽ തന്നെ ജപമാല ഭക്തി എന്താണെന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. ഏത് സാഹചര്യത്തിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ അവൾ സന്നദ്ധയായിരുന്നു. ജപമാലയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് അപ്രത്യക്ഷമായ ഈ സാഹചര്യത്തിലും ആദ്യത്തെ അവളുടെ ഫസ്റ്റ് റിയാക്ഷൻ കയ്യിലുള്ള ജപമാല എടുക്കുക എന്നുള്ളതായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം അവളുടെ കയ്യിൽ ജപമാല ഇരിക്കുന്നത് കണ്ടപ്പോൾ പരിശുദ്ധ അമ്മ സന്തോഷിച്ച് ആംഗ്യം കാണിച്ച് ജപമാല ചൊല്ലാൻ ആവശ്യപ്പെടുന്നത് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ഈ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, തൻ്റെ പ്രത്യക്ഷപ്പെടലിൽ അത്ഭുതപ്പെട്ട് ജപമാലയും കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ബെർണഡീത്തയെ കണ്ടപ്പോൾ പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലുവാൻ ആംഗ്യം കാണിച്ചു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന എന്ന് നമുക്കറിയാം. ഇന്നും ലൂർദിൽ ഒരുപക്ഷെ ഈ കൊറോണ സീസൺ ഒഴിച്ച് എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലിക്കൊണ്ടുള്ള ഒരു ജപമാല പ്രദക്ഷിണമുണ്ട്.
സഹോദരങ്ങളെ, ലൂർദിലെ ആ ജപമാല പ്രദക്ഷിണമെന്ന് പറയുക സ്വർഗത്തിൻ്റെ വലിയ ഒരു ഇടപെടൽ അനേകായിരങ്ങൾ ദർശിക്കുന്ന നിമിഷമാണ്. ലൂർദിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പോകുവാൻ ദൈവം അനുവദിച്ചു. അപ്പോഴൊക്കെ ജപമാല പ്രദക്ഷിണത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു വലിയ സ്വർഗീയ അനുഭവമാണ് ലഭിച്ചത്. പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി ഒരു എല്ലാ ദിവസവും വൈകുന്നേരം ആയിരങ്ങൾ അവിടെ ഒന്നിക്കും. ലൂർദിൽ ഒരുപക്ഷെ ആ സമയമാകുമ്പോൾ പള്ളിക്ക് ചുറ്റും ഒത്തിരി പേരൊന്നും ഇല്ലെങ്കിലും ജപമാല ചൊല്ലുന്ന സമയമാകുമ്പോൾ എവിടുന്ന് ഈ ജനം മുഴുവൻ വരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകില്ല. പല സ്ഥലങ്ങളും ജനം ഒഴുകുകയാ എല്ലാ ദിവസവും. അതോടൊപ്പം തന്നെ ജപമാല റാലി വളരെ വിദഗ്ധമായി തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള ജപമാല റാലി ലൂർദിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ആയിരങ്ങൾ തടിച്ചുകൂടി വ്യത്യസ്ത ഭാഷയിൽ ജപമാല ചൊല്ലി ജനം മുഴുവനും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ഇറങ്ങി വരുന്ന അനുഭവമാണ് എല്ലാ ദിവസവും ലൂർദിൽ കാണുവാൻ സാധിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് ജപമാല പ്രാർത്ഥനയിൽ പരിശുദ്ധ കന്യകാമറിയം ഇടപെടുന്ന ഒരു നിമിഷമായി ഓരോ ഭക്തരും അനുഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബെർണഡീത്ത എന്ന് പറയുന്ന പതിനാല് വയസ്സുകാരിൽ നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത, വിറക് പെറുക്കാൻ പോകുന്ന സമയത്തും ജപമാല അവൾ കയ്യിൽ കൊണ്ടുപോയിരുന്നു എന്നുള്ളതാ. ചിന്തിച്ചു നോക്കി, വെറും പതിനാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞ്, അവൾക്ക് വിറക് പെറുക്കാൻ പോകുമ്പോൾ എന്തെല്ലാം സാധനങ്ങളാണ് കൊണ്ടുപോവുക? ജപമാല ആരെങ്കിലും കൊണ്ടുപോകാറില്ല. അരുവ കൊണ്ടുപോകും, ഒരുപക്ഷെ കയറ് കൊണ്ടുപോകും, കെട്ടിക്കൊണ്ടുവരാൻ പല കാര്യങ്ങൾ കൊണ്ടുപോകുമായിരിക്കാം. എന്നാൽ ഇവൾ ജപമാല എന്നും സൂക്ഷിച്ചിരുന്നുവെന്നാണ് ഇതിൽ നമ്മൾ വ്യക്തമാകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, തനിക്ക് എന്ത് അപകടമുണ്ടാകുമ്പോഴും ഏത് സാഹചര്യത്തിലും എനിക്ക് സംരക്ഷണമായി പരിശുദ്ധ കന്യകാമറിയം കൂടെ ഉണ്ടാകും എന്ന ഒരു വിശ്വാസമാണല്ലോ ലൂർദിൽ ബെർണഡീത്തായ്ക്ക് ആ സമയത്ത് ജപമാല കൊണ്ടുപോകാനുള്ള പ്രേരണ ലഭിച്ചത്. പ്രിയമുള്ളവരെ, ബെർണഡീത്തയുടെ കയ്യിലെ ജപമാല കണ്ടപ്പോൾ പരിശുദ്ധ അമ്മ സന്തോഷിച്ചു, പുഞ്ചിരിച്ചു എന്നാണ് അവൾ പിന്നീട് പങ്കുവെച്ചത്.
ജപമാല കയ്യിൽ വയ്ക്കുന്ന മക്കൾ പരിശുദ്ധ അമ്മയോട് പറയുന്നതും ഇതുതന്നെയാ. അമ്മേ, ഞാൻ എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും അമ്മ എൻ്റെ കൂടെയുണ്ട് എന്ന ഒരു വിശ്വാസം ജപമാല നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അമ്മയ്ക്ക് മുമ്പിൽ നമ്മൾ പങ്കുവെക്കുകയാണ്. അതോടൊപ്പം തന്നെ അമ്മയുടെ ഒരു സംരക്ഷണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ഏറ്റുപറയുകയും ചെയ്യുന്ന നിമിഷമാണ് ജപമാല നമ്മൾ ധരിക്കുകയും ജപമാല കൊണ്ടു നടക്കുകയും ചെയ്യുമ്പോൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ലൂർദിലെ ഈ പ്രത്യക്ഷപ്പെടലിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത, ബെർണഡീത്ത ജപമാല കയ്യിലെടുത്ത് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി എന്നുള്ളതാ. സഹോദരങ്ങളെ, എനിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയമാണെന്ന് അവൾക്കറിയില്ല. എന്നാൽ അവൾ ശീലിച്ചിരുന്നു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് മുട്ടുമേൽ നിന്ന് ചെല്ലണമെന്ന്. വീട്ടിലത് അവൾ പ്രാക്ടീസ് ചെയ്തിരുന്നു. തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് അവൾ കണ്ടുപഠിച്ചിരുന്നു. അതുകൊണ്ട് ജപമാല കയ്യിലെടുത്ത ഉടനെ അവൾ മുട്ടുമേൽ നിൽക്കുകയാണ്. കാരണം അപ്രകാരമാണ് ജപമാല ചൊല്ലി അവൾ അനുഗ്രഹം വാങ്ങിയിരുന്നത്. സഹോദരങ്ങളെ, ഇന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്ന ഇപ്രകാരമാ, നമ്മളൊക്കെ എപ്രകാരമാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്? ഇന്ന് അനേകര് ജപമാല മുട്ടുമേൽ നിന്ന് കൈകൾ വിരിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ കൊച്ചു കുഞ്ഞുങ്ങളും യുവാക്കളും മുതിർന്നവരുമൊക്കെ ജപമാല വെറും അലസതയോടും അശ്രദ്ധയോടും മടിയോടും കൂടി ഒരു കടമ കഴിക്കുന്ന രീതിയിൽ ഇരുന്നും ചെരിഞ്ഞും കിടന്നും കസേരയിലിരുന്നും ഭിത്തിയെ ചാരിയിരുന്നും തൂങ്ങിയും ഒക്കെ ചെല്ലുന്നത് കാണാറുണ്ട്. സഹോദരങ്ങളെ, ഇത് ഒരനുഗ്രഹവും ലഭിക്കാത്ത നിമിഷങ്ങളായി നമ്മൾ മാറ്റുകയാ നമ്മുടെ ജപമാല പ്രാർത്ഥനകൾ. ജപമാല പ്രാർത്ഥന സ്വർഗം നേരിട്ട് നൽകിയ പ്രാർത്ഥനയാണെന്നും പരിശുദ്ധ അമ്മ ഇറങ്ങി വരുന്ന പ്രാർത്ഥനയാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വിശ്വാസത്തോടു കൂടി കാൽമുട്ടിൽ ആരോഗ്യമുള്ള മക്കൾ മുട്ടുമേൽ നിന്ന് തന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അതിലൊരു പ്രത്യേകമായ ദൈവിക ഇടപെടൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക? കാരണം മുട്ടുമേൽ നിന്ന് ജപമാല ചൊല്ലുമ്പോൾ അതിലൊരു ത്യാഗമുണ്ട്. മുട്ടുമേൽ നിന്ന് ജപമാല ചൊല്ലുമ്പോൾ അതിലൊരു സഹനമുണ്ട്.
മുട്ടുമേൽ നിന്ന് ജപമാല ചെല്ലുമ്പോൾ ഒരു വേദനയുണ്ട് ഈ പ്രാർത്ഥനയിൽ. ആ വേദന, ആ സഹനം, ആ ത്യാഗം നമ്മുടെ പ്രാർത്ഥനകളോടൊപ്പം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് നമ്മൾ സമർപ്പിക്കുമ്പോൾ അവൻ്റെ പീഡാസഹനത്തിൽ പങ്കാളികളാകുവാൻ ഒരവസരം കൂടി നമുക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതാണ് ത്യാഗം ചെയ്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വലിയ ഇടപെടൽ അനുഭവിക്കുവാൻ സാധിക്കുക. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ജപമാലയും പിടിച്ചു നിന്ന ബെർണഡീത്ത ഭയത്തോടുകൂടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന പ്രാർത്ഥന ആരംഭിച്ച് ജപമാല ചൊല്ലുവാൻ ആഗ്രഹിച്ചെങ്കിലും അവളുടെ കൈ ഉയരുന്നില്ല, ഭയപ്പെട്ട് നിൽക്കുകയാണ്. എന്നാൽ ആ നിമിഷം പരിശുദ്ധ അമ്മ തന്നെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ചൊല്ലി കുരിശടയാളം വരച്ച് ആ നിമിഷത്തിൽ അവൾ സ്വതന്ത്രയാവുകയും അവൾക്ക് പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തുവെന്ന് ബെർണഡീത്ത പറഞ്ഞു തരുന്നുണ്ടല്ലോ. സഹോദരങ്ങളെ, കുരിശടയാളം ഓരോ ക്രൈസ്തവന്റെ ജീവിതത്തിലും ഒരു സംരക്ഷണമാണ്. ഓരോ കുരിശടയാളം നമ്മൾ വരയ്ക്കുമ്പോഴും പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെയും ഒരു സാന്നിധ്യമാണ് നമ്മൾ ആഗ്രഹിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുക. തിന്മ ഭയക്കുന്ന ഒരു ചിഹ്നമാണ് കുരിശടയാളം. അതിനാൽ സഹോദരങ്ങളെ, ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരും എന്ത് കാര്യം ചെയ്യുമ്പോഴും കുരിശടയാളം വരച്ച് ചെയ്യുന്നത് അനുഗ്രഹമാണ്. നമ്മുടെ ശരീരത്തിൽ കുരിശടയാളം വരയ്ക്കുക, നമ്മുടെ മുറികളിൽ കുരിശടയാളം വരയ്ക്കുക, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ കുരിശടയാളം വരയ്ക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ കുരിശടയാളം വരയ്ക്കുക. വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ കുരിശടയാളം വരയ്ക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതങ്ങളിലും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണം അനുഭവിക്കുവാനായി സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിൽ പരിശുദ്ധ കന്യകാമറിയം പതിനെട്ട് പ്രാവശ്യം ബെർണഡീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇനി വരുന്ന എപ്പിസോഡുകളിലെല്ലാം ഈ വ്യത്യസ്തമായ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളും അമ്മ നൽകിയ സന്ദേശങ്ങളും അതിൻ്റെയൊക്കെ പ്രത്യേകതകളും നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ നൽകിയ സന്ദേശങ്ങൾ നമുക്ക് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ അത് സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ബെർണഡീത്ത എന്ന ഒരു കൗമാരപ്രായക്കാരിയിലൂടെ വലിയ ദൈവിക ഇടപെടലുകൾ ഇന്ന് ലോകത്ത് നൽകിയ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പിതാവ് തന്നെ പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിന് നമുക്ക് മഹത്വം നൽകാം.
പരിശുദ്ധ അമ്മയോട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ലൂർദിൽ പരിശുദ്ധ അമ്മ ബർണിഡാത്തായോട് ചേർന്ന് ജപമാല ചൊല്ലി ഞങ്ങൾക്ക് വലിയ മാതൃക നൽകിയപ്പോൾ ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളിലും ഞങ്ങൾ ഓരോ ജപമാല ചൊല്ലുമ്പോഴും പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ ഏറ്റെടുക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ ആ പ്രാർത്ഥന ജപമാലയിൽ ചൊല്ലിയപ്പോൾ മാത്രമാണ് അമ്മ ഉറക്കെ ചൊല്ലിയതെന്ന് നമ്മൾ കണ്ടു. അമ്മേ മാതാവേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിന് അമ്മ എത്രമാത്രം പ്രാധാന്യവും ബഹുമാനവും സ്നേഹവും നൽകുന്നുവെന്ന് അതിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ ഓരോരുത്തരെയും കുടുംബങ്ങൾ അമ്മേ മാതാവേ ത്രിത്വൈക ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട കുടുംബങ്ങളാക്കി മാറ്റണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ അമ്മയുടെ പുത്രൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജീവിതങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമ്മേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യം അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുടുമൊപ്പം നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളിലും എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.